Hey hello, welcome back guys. Afghanistan versus New Zealand. അങ്ങനെ മറ്റൊരു വിജയം കൂടി നേടിയെടുക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. ഈ ഒരു ഗ്രൂപ്പിൽ ന്യൂസിലാൻഡിന്റെ നല്ലൊരു വെട്ട് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ കൊടുത്തിരിക്കുന്നത്. ആ ആദ്യം പറയേണ്ടത്, ഈ ഒരു മത്സരത്തിലെ അഫ്ഗാനിസ്ഥാന്റെ വിജയത്തെ പലരും വിശേഷിപ്പിച്ച, അല്ലെങ്കിൽ ചിലരെങ്കിലും വിശേഷിപ്പിച്ചത് ന്യൂസിലാൻഡിനെതിരെയുള്ള അട്ടിമറി വിജയമെന്നാണ്. ആക്ച്വലി അങ്ങനെ പറഞ്ഞവരെ മാറ്റി നിർത്തി ചൂരലിനൊരു അടി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അഫ്ഗാനിസ്ഥാന്റെ റീസെന്റ് ഉള്ള ഗെയിമുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു മിനിമം ക്വാളിറ്റി ഗെയിമിൽ കീപ്പ് ചെയ്യുന്ന ടീമാണ്, അല്ലെങ്കിൽ മറ്റു ടീമുകൾക്കെതിരെ നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത്. ഇതൊരിക്കലും ഒരു അട്ടിമറിയായിട്ടുള്ള വിജയമല്ല, വളരെ ആധികാരികമായിട്ടൊരു വിജയം തന്നെയാണ്. എൺപത്തിനാല് റൺസിന്റെ ജയം. നൂറ്റി അൻപത്തി ഒമ്പത് ടാർഗറ്റ് വെച്ച് അഫ്ഗാനിസ്ഥാനെതിരെ എഴുപത്തിയഞ്ചിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു ന്യൂസിലാൻഡ്. വളരെ മികച്ച രീതിയിലുള്ള ബാറ്റിംഗ് സൈഡും അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡും ഇന്ന് അഫ്ഗാനിസ്ഥാന്റെ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ന്യൂസിലാൻഡ് സ്ക്വാഡ് അനാലിസിസിന്റെ സമയത്ത് തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു, ആവറേജ് ടീമായിട്ടാണ് ന്യൂസിലാൻഡ് വരുന്നത്. ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് ഇല്ലെങ്കിൽ ന്യൂസിലാൻഡ് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് പോലും കടന്നു കയറണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. അത് അതുപോലെ തന്നെ പ്രതിഫലിച്ചു. വെസ്റ്റ് ഇൻഡീസ് അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ എന്നിവരുള്ള ഗ്രൂപ്പിൽ ന്യൂസിലാൻഡിന് നല്ലൊരു ഫൈറ്റ് തന്നെയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ കൊടുത്തിരിക്കുന്നത്. ആ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്രാവോ എഫക്റ്റ് ഉറപ്പായിട്ടും ബോളിംഗ് സൈഡിൽ ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണം വൃത്തിയുള്ള എക്സിക്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബോളിംഗ് സൈഡിൽ ഏർലി വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ടി ട്വന്റി സൈഡിനെ മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ പ്ലേയേഴ്സിന് സാധിക്കുമെന്ന് കാണിച്ചു തരുന്ന ഒരു മത്സരം തന്നെയായിരുന്നത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്റെ ഏർലി വിക്കറ്റുകൾ പിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ന്യൂസിലാൻഡ് വളരെ മെച്യൂരിറ്റി കുറവ് കാഴ്ചവെച്ചു. അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, എക്കാലത്തും മികച്ച ഫീൽഡിംഗ് സൈഡിലുള്ളൊരു ടീമാണ്, ഫീൽഡിങ്ങിൽ നല്ല എഫേർട്ട് ഇടുന്ന ഒരു ടീമാണ് ന്യൂസിലാൻഡ് എന്ന്. പക്ഷേ ഇന്ന് ആ സാധനം നമുക്ക് ന്യൂസിലാൻഡിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഫീൽഡിംഗ് സൈഡ് വളരെ മോശമായിരുന്നു. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാന്റെ ടോപ്പ് ത്രീ ബാറ്റേഴ്സാണ് ഏറ്റവും കൂടുതൽ ഗെയിമിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. സർദാൻ അതുപോലെ തന്നെ ഗുർബാസ്. ഈ ഒരു കൂട്ടുകെട്ട് തകർക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് തന്നെ ന്യൂസിലാൻഡിന് മുമ്പിൽ വീണ് കിട്ടിയിട്ടും അവർക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ടോപ്പ് ത്രീ ബാറ്റേഴ്സാണ് അവരുടെ സ്കോർ സ്കോർ മൊത്തം അടിച്ചത്. ഇബ്രാഹിം സർദാൻ, അതുപോലെ തന്നെ ഗുർബാസ്, അതുപോലെ തന്നെ ഒമർസായി, ഈ മൂന്ന് പേരാണ് അവിടെ സ്കോർ അടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലെ എഫേർട്ട് നമുക്ക് പറയാൻ സാധി പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് അവസരം കിട്ടിയതാണ് ഈ വിക്കറ്റുകൾ എടുക്കാൻ, പക്ഷേ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു ഫീൽഡിംഗ് സൈഡിലെ പ്രശ്നങ്ങൾ കൊണ്ട്. ഈ ഒരു ഗ്രൗണ്ടിലും ഇത്രയും റൺസ് അടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ബാറ്റിംഗ് സൈഡിലെ ഇമ്പ്രൂവ്മെന്റും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ഇവിടെ ന്യൂസിലാൻഡിനെ നേരിടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസൽ ഫറൂഖി അതോടെ നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ റാഷിദ് ഖാൻ നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നബി രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറയുന്നത് വളരെയധികം വൃത്തിയുള്ള എക്കോണമിയിലാണ് ഇവരെല്ലാം ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇതുപോലുള്ള ഗ്രൗണ്ടിൽ ഏതൊരു ക്വാളിറ്റിയുള്ള ടീമിനെയും മികച്ച രീതിയിലുള്ള എക്സിക്യൂഷൻ ഉണ്ടെങ്കിൽ നല്ല ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുമെന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് ഈ ഒരു വേൾഡ് കപ്പ് സമയത്തെ മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ യു എസ് എ നടക്കുന്ന മത്സരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, അതായത് അവിടെ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സിക്യൂഷൻ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഏത് ടീമിനെയും തറ പറ്റിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിം ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും അഫ്ഗാനിസ്ഥാൻ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം ഏറെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ന്യൂസിലാൻഡ് ഇപ്പം നല്ലൊരു വെട്ടിൽ വീണിട്ടുണ്ട്. അത് എങ്ങനെ ന്യൂസിലാൻഡ് ഓവർകം ചെയ്ത് വരുമെന്ന് കാത്തിരുന്ന് കാണാം. ഞാനിപ്പോഴും പറയുന്നത് ന്യൂസിലാൻഡ് വരില്ല എന്നല്ല, പക്ഷെ ഒരു ആവറേജ് ടീം വെച്ച് ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ന്യൂസിലാൻഡിനെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും സൂപ്പർ എയ്റ്റിലേക്ക് കയറി വരാൻ സാധിക്കുകയുള്ളൂ. സൂപ്പർ എയ്റ്റിലേക്ക് കയറി വന്നാലും ഈ ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് കീപ്പ് ചെയ്താൽ മാത്രമേ അവർക്ക് കപ്പ് എന്നുള്ള രീതിയിലേക്കൊക്കെ പോകാൻ സാധിക്കുള്ളൂ. ഇത്തവണ ടി ട്വന്റി വേൾഡ് കപ്പിൽ വളരെ അത്ര ബാലൻസ്ഡ് അല്ലാത്തൊരു ടീമായിട്ടാണ് ന്യൂസിലാൻഡിൻ്റെ വരവ്. അത് നിങ്ങൾക്ക് സ്ക്വാഡ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കീപ്പിംഗ് സൈഡിലാണെങ്കിലും കുറേ പ്രശ്നങ്ങൾ കോൺവേയുടെ ഭാഗത്തുണ്ടായിരുന്നു, ഫീൽഡിംഗ് സൈഡിലാണെങ്കിലും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബാറ്റിംഗ് സൈഡിൽ ഒരു മെച്യൂരിറ്റിയും കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. മെച്യൂരിറ്റി കാഴ്ചവെക്കുന്നതിനേക്കാൾ ഉപരി അഫ്ഗാനിസ്ഥാൻ്റെ തീപ്പൊരു ബോളിംഗ് ആയിരുന്നു, പറയാൻ പറ്റില്ല. ഫറൂഖിയൊക്കെ ഫറൂഖിയൊക്കെ ഏർലി ഇമ്പാക്ട് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. സോ റാഷിദ് ഖാൻ്റെ മറ്റേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും, അതായത് വേൾഡ് കപ്പ് കിട്ടിയിട്ട് അവിടെ അദ്ദേഹം മാരേജ് ചെയ്യുന്നു എന്നുള്ളത്, കല്യാണം കഴിക്കുന്നുള്ളത്. ആക്ച്വലി ഇപ്പോൾ വേൾഡ് കപ്പ് എടുക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് അഫ്ഗാനിസ്ഥാനെ തോന്നിപ്പിക്കുന്നുണ്ട്. ആൻഡ് മിഡിൽ ഓർഡർ കുറച്ചുകൂടി സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ തീപ്പൊരിയായിരിക്കും. ടോപ്പ് ഓർഡറിൽ നിന്നുപരി മിഡിൽ ഓർഡർ അല്പം വീക്കാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. It's me ഓരോ സാധനങ്ങൾ. Bye bye.